ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കൊക്കെ സുഖമാണ്. കുറച്ച് മുമ്പ് ജസ്ന ചെയ്തിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഡ്രഗ്സിനടിമയായ ഒരു ആൺകുട്ടീൻ്റെ ഒരു ഉമ്മ ഭയങ്കര വിഷമത്തിലായിട്ട് പിന്നെ ഉമ്മാൻ്റെ ഉമ്മാനോട് മര്യാദ ഇല്ലാത്ത രീതിയിലൊക്കെ പെരുമാറിയ ഒരു കുട്ടീൻ്റെ ഒരു സ്റ്റോറി ജസ്ന ഇട്ടിരുന്നു. അപ്പോൾ ആ സ്റ്റോറി എല്ലാ പല ആൾക്കാരും ചെയ്തിരുന്നു, വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമായിട്ട്, അതായത് അവരോട് ജസ്നോട് പല ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ ആ കുട്ടീൻ്റെ അവസ്ഥ, എന്താണിപ്പോൾ അമ്മാൻ്റെ അവസ്ഥ എന്താണിപ്പോൾ, എങ്ങനെ അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങൾ നമുക്ക് നമ്മളെ മക്കളോടൊക്കെ തോന്നുമല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവർക്കും പല രീതിയിലൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ എൻ്റെ കുട്ടി ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെയുള്ള കമൻറ്റൊക്കെ ജസ്നൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമാണ് അതൊക്കെ. എല്ലാവർക്കും പേടി തോന്നും. ഇത്രയും കാലം മക്കൾ എങ്ങനെ രീതിയിൽ ഏത് രീതിയിലാണ് നടന്നിക്കണമെന്നുള്ളതെന്ന് അറിയാതെ നമ്മളെ മക്കളെ വിശ്വസിച്ച് പോകുന്ന രക്ഷിതാക്കളുണ്ടായിരിക്കും, ഓരോ മാറ്റങ്ങൾ അറിയാതെ. അപ്പോൾ ഇതുപോലുള്ള ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞ ഒരു ഉമ്മ അങ്ങനെ പറഞ്ഞപ്പം അവർ ആ രീതി കൂടെ മക്കൾ വാച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ സംശയങ്ങൾ അവർക്ക് പൊതുവെ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാം പ്രാവശ്യം ജസ്റ്റിനെ പോയിട്ട് അമ്മാൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. ഉമ്മാന്ന് വിളിക്കാൻ പറ്റില്ല, താത്തേനെ. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഇന്ന മാതിരിയാണെന്ന്. അൽഹംദുലില്ലാ, കേട്ടതിൽ ആശ്വാസമാണ്. കുട്ടി ഇപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ട് എന്ന്, ബാംഗ്ലൂരാണ് പഠിക്കാൻ പോയതെന്ന് പറഞ്ഞിട്ടുണ്ട്, തിരിച്ച് വന്നിട്ടുണ്ട് എന്ന്. പിന്നെ അവരെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, വേറെ ഒരു വീട്ടിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞിരിക്കണു. അപ്പോൾ എന്തായാലും നന്നാവാനാണ് എൻ്റെ ഉദ്ദേശം എന്ന് ആ കുട്ടി പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ കണ്ണീരും നമ്മളോട് എല്ലാവരുടെയും ഉമ്മാൻ്റെയും പ്രാർത്ഥന ആയിരിക്കാം അതിന് ഒരു ഇങ്ങനത്തെ ഒരു ആശ്വാസത്തിലുള്ള വാക്കുകൾ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അൽഹംദുലില്ലാ. എന്തായാലും പിന്നെ ആ കുഞ്ഞിന് ആ കുഞ്ഞിന് നല്ല എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിയും തൻ്റെ ഇടം അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ഇനിയുള്ള കാലം എന്ന് പറഞ്ഞാൽ അത്രയും പേടിയോടെ നമുക്ക് ഇത് ലോകത്തിനെ കാണാൻ പറ്റുള്ളൂ. നമ്മളെ മക്കളെ ചില എപ്പോഴാണ് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ നമ്മളെ മക്കൾ നന്നാവാൻ വിചാരിച്ചാലും മറ്റുള്ളവർ നന്നാക്കാൻ വിടൂല. അങ്ങനത്തെ ഒരു സാഹചര്യം, അങ്ങനത്തെ അങ്ങനത്തെ ഒരു ലോകത്താണ് ഇപ്പോൾ നമ്മളെ ജീവിതം. വളരെ കെയർ ചെയ്യണം, വളരെ എന്താ പറയുക, സീരിയസ് ആയി നിൽക്കണം. അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് പിന്നെ ഷെയർ ചെയ്യാൻ പറഞ്ഞിരുന്നവർ. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ളവർക്കൊരു ആശ്വാസം ആവട്ടെ എന്നുള്ള രീതിയിലും മറ്റുള്ളവരിലേക്ക് ഈ അറിവ് നമ്മൾ പകർത്തുന്നു. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ.
തന്നെയാണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ അവസ്ഥ ഒരു ഉമ്മ നമ്മോടൊക്കെ കരഞ്ഞു പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പൊ ആ വീഡിയോയുടെ ബാക്കി എന്താണ്, ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് ഒരുപാട് ആളുകൾ എന്നെ കമന്റ് ആയിട്ടും ഫോൺ വിളിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ആ ഉമ്മയുടെ അടുത്താണ് എത്തിയിരിക്കുന്നത്. കാരണം നേരിട്ട് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. കാരണം നമ്മളൊക്കെ ഒരുപാട് വിഷമിച്ചതാണ് ആ ഒരു വിഷയത്തിൽ. അപ്പൊ ആ വിഷയം നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഉണ്ടായത്
അതിന്റെ ശേഷം അൽഹംദുലില്ലാ മോന് ബാംഗ്ലൂരായിരുന്നു. അപ്പൊ ജസ്റ്റിനെ വീഡിയോ ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ബാംഗ്ലൂരാണെന്ന് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അവ- അവന്റെ ഓണർ, ആദ്യത്തെ ഓണറൊക്കെ പോയിട്ട് കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം അവരെപ്പോഴാണ് ഉള്ളത് കുട്ടി. ഇപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് എനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് പിന്നെ വീഡിയോസിന്റെ കാര്യം കൂടുതലായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അപ്പം എല്ലാവർക്കും എന്നും നല്ലത് മാത്രം, എല്ലാ മക്കൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ അവൻ തിരിച്ചു വന്ന്, അവൻ പിന്നെ ബാംഗ്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ട് വേറെ വേറെ മാറി പോയാലോ, നമ്മൾ അങ്ങനെയും പേടിക്കണമല്ലോ.
ആ ആ അതെ അതെ
നമ്മളടുത്തൊക്കെ ചെയ്തത് അവന്റെ ആ ഒരു വിവരദോഷവും അവന്റെ ആ ഒരു ലഹരിക്ക് ഒരു ഇതായിട്ടുള്ള ഒരു ഇതാണ്. അല്ലാതെ ഇപ്പൊ ഒരു ഉമ്മനോടും ഒരു കുട്ടികളും അങ്ങനെ ചെയ്യൂലല്ലോ.
അതെ
ആ അപ്പൊ അൽഹംദുലില്ലാ കുട്ടി എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. എന്റെ അടുത്ത് എത്തിയിട്ടില്ലെങ്കിലും എനിക്ക് മനസ്സമാധാനമുള്ള ഒരു സ്ഥലത്ത് കുട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ
ഉം ഉം ഉം.
എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഉമ്മ അവൻ വീട്ടിലേക്ക് തിരിച്ചു വരാന്ന് പറഞ്ഞോ?
ആ ഇൻഷാല്ലാ തിരിച്ചു വരാം. അവര് നല്ലൊരു മനുഷ്യനായിട്ട് വന്നാലേ ഞാൻ സ്വീകരിക്കുകയും ചെയ്യുള്ളൂ.
ആ
അവനൊരു നല്ല മനുഷ്യനാവാന്ന് ഓണറോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എനിക്കിതിൽ നിന്നൊക്കെ മാറണം. ഉം ഒരുപക്ഷെ എന്റെ കണ്ണീര് കണ്ടിട്ടാവാം. അപ്പം അതും പഠിച്ചവന്റെ കലാണല്ലോ, മനസ്സ് മാറി ചിന്തിക്കാനുള്ള ഒരിതും അള്ളാഹുവിന്റെ കലാണല്ലോ.
ആ
ഒരുപാട് പേര് ദുആയും ചെയ്തിട്ടുണ്ട്.
ആ ആ
ആരുടെയെങ്കിലും ഒരു ദുആയും എനിക്ക് തണലായിട്ടുണ്ടെങ്കിൽ എന്റെ മോൻ തിരിച്ചു വരട്ടെ, വന്നാലും അവനൊരു മനുഷ്യനായിട്ട് ആദ്യത്തെ ഒരു മോനായിട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കും.
ഉം അതെ.
ആ അത്രേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ അവനെ എങ്ങനെയാ വെച്ചാലും നമുക്ക് ആ വഴിക്ക്.
ആ ആ വഴിക്ക് അവനിക്ക് എന്താണോ നല്ലത്, ഞാൻ ഒരുപാട് നല്ലതാകാൻ നോക്കിയതാണ്. അപ്പൊ പിന്നെ ഒരു ഉമ്മാക്ക് തണലാവേണ്ട പ്രായത്തിൽ നമ്മൾ പറയണത് കേട്ട് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അവരെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല.
അതെ, കാരണം നമ്മൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ഉമ്മമാരും അമ്മമാരും എന്നെ വിളിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മള്
ഏഹ് ഇതുപോലെ സംശയങ്ങളുണ്ട് അവർക്ക് ഏഹ് മക്കളെ കുറിച്ച്.
അതെ അതെ അതെ
ഏഹ് കാരണം രാത്രി കാലങ്ങളിൽ നെറ്റി ഉണരുന്നുണ്ട്, ഒരു കോള് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും, അതുപോലെ തന്നെ രാത്രി ഇരുട്ടിന്റെ ശേഷം പുറത്തു പോകണുള്ളൂ മക്കള്.
അതെ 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 ഉം ആ അതെ അതെ അതെ
ഏഹ് പിന്നെ അങ്ങനെയുള്ള കൂട്ടുകെട്ട്. ഇപ്പൊ നമ്പറുകളൊക്കെ നോക്കുമ്പോ നമ്പറുകൾ ഫോണിൽ കാണണോ അറിയണമെന്നില്ല.
അതെ
അതേപോലെ രാത്രി കാലങ്ങൾ ബെഡ്റൂമുകളിലൊക്കെ ചിലപ്പോ ഇങ്ങനെ കാണുന്നുണ്ട്.
നമ്മളിതിങ്ങനെ തുറന്നു പറയണത് ഒരിക്കലും ഒരു കുട്ടിയെ അങ്ങനെ ഒരു വലിയ കണ്ണോടെ കാണാനോ അല്ലെങ്കിൽ നമുക്കത് ചിന്തിച്ചിട്ട് നമുക്ക് ഇമോഷണലി നമ്മൾ മെന്റലി പ്രശ്നം ഇങ്ങനെ വരാനോ അല്ല. അവർ പറഞ്ഞ സത്യമാണ്. എന്റെ മോനെ സംബന്ധിച്ച് രാത്രി ഫുഡെല്ലാം കൊടുത്ത് കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അപ്പൊ അവന് കോള് വരും, പുറത്തു പോകണം. നമുക്കിപ്പോ അന്തിക്ക് വാങ്ങിക്കൊണ്ട് വരേണ്ട ഒരു സാധനം അവ ഒരു ഒൻപത് മണിക്ക് ശേഷം പുറത്തു പോവുള്ളൂ. പിന്നെ നമ്മൾ എവിടെ താമസിച്ച് വന്നാൽ അത് അങ്ങനെ എങ്ങനെയെന്ന് ഓരോ ന്യായങ്ങൾ പറയും. നമുക്കിപ്പോ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ നമുക്ക് പറയണേനൊരു പരിധിയുണ്ട്. പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഇന്നത്തെ കാലത്തില് തിരിച്ച് നമ്മളോടൊന്ന് പറയല്ലെങ്കിൽ നമ്മളെ തല്ലാൻ വന്നാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല.
അതെ അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പരിമിതികളും ഉണ്ടാവും. പക്ഷെ ആ പരിമിതി മുതലെടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
അത് നമ്മൾ നമ്മളത് ഗൗരവമായിട്ടിരിക്കണം.
ആ ശരിക്കും നമുക്ക് അങ്ങനെ മക്കളിൽ സംശയങ്ങൾ ഉണ്ടാവാൻ പാടുണ്ടോ അതില് ശരിക്ക്?
ഉണ്ട് ആ പാഠം വേണം എങ്കിലല്ലേ. ഇപ്പൊ നമുക്കിപ്പോ എനിക്ക് ഇങ്ങനെ ഒരു മോനുണ്ട്, എന്റെ സംശയമാണല്ലോ സത്യമായത്.
അതെ.
അമിതമായി തന്നെ ഞാൻ വിശ്വസിച്ച് അത്രത്തോളം എന്ന് വെച്ചാൽ അത്രത്തോളം. കാരണം എന്റെ ലൈഫിന്റെ സ്റ്റോറി ഒരുപാട് വലുതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ മക്കളായിരുന്നു എനിക്കെല്ലാം. അതുകൊണ്ട് ഞാൻ എന്റെ മൂത്ത മോനിലൊരു വലിയൊരു പ്രതീക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പല ആൾക്കാരിപ്പം ഞാനും ജസ്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് പലർക്കും പല സംശയങ്ങളുണ്ടായി. അതുപോലെ തന്നെ പല ആൾക്കാരും എന്നോട് സംശയാസ്പദമായി വന്ന് പറയുമ്പോഴും ഞാൻ എന്റെ കുട്ടിയിൽ വിശ്വാസം അർപ്പിച്ച്, പക്ഷെ അതൊന്നും തെറ്റായിരുന്നു, അവനിൽ നിന്ന് ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടി വന്നു. ഏഹ് അപ്പൊ അതൊരു സത്യസന്ധമായ കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള മക്കളെ തീർച്ചയായിട്ടും എന്തുണ്ടെങ്കിലും നമ്മൾ നല്ലതുപോലെ ഗൗരവമായിട്ട് എടുക്കണം. അത് വെറും നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട.
ഒരുപാട് ഉമ്മമാരും അമ്മമാരും എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംശയങ്ങൾ പറഞ്ഞപ്പോ തീർച്ചയായിട്ടും നമ്മളത് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. നമ്മളത് തള്ളിക്കളയണ്ട. കാരണം നമ്മൾ അവരെ എന്ത് ചെയ്യണം, അവരെ ഫോളോ ചെയ്യുക. അല്ലാതെ നമ്മൾ അവരെന്ത് ചെയ്യാണ് മോശമായിട്ട് ചിത്രീകരിക്കല്ല വേണ്ടത്.
നമ്മളൊരി നമ്മളൊരിക്കലും നമ്മളെ കുട്ടിയെ ഇകഴ്ത്തി കാണിക്കാനല്ല ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്തത്.
ആ
നമ്മളെ പോലെ ഏതെങ്കിലും ഒരു ഉമ്മമാരോ അമ്മമാരോ ഏതായിരുന്ന ഒരു അമ്മയാവുമല്ലോ ഇങ്ങനെ അനുഭവിക്കുന്നെങ്കിൽ അവരൊന്നും അവരെ വാച്ച് ചെയ്യട്ടെ, അതുവഴി ഒരു കുട്ടിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വെച്ചാണ്.
ഉം അതെ
നമുക്കൊരിക്കലും ഇത് ഇഷ്ടമായിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്.
അതെ
പക്ഷേ ജീവിതത്തിന്റെ സാഹചര്യം ഇന്നത്തെ ലോകത്തിന്റെ പോക്ക് അങ്ങനെയാണ്.
അതെ
അപ്പൊ ഏതെങ്കിലും ഒരു കുട്ടി, അത് ആണായാലും പെണ്ണായാലും, അതും പറയണല്ലോ ജസ്ന, പെൺകുട്ടികളിലും ഉണ്ട് പല ആ പല പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ ഈ പ്രശ്നങ്ങള്.
അപ്പൊ അവരൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യണം, നല്ലതായിരിക്കും.
അതെ.
കെയർ ചെയ്യുന്നതും ആ കാര്യങ്ങൾ ഗൗരവത്തോടെ എടുക്കുന്നത് നല്ലതായിരിക്കും.
ആ കാരണം റൂമിലൊക്കെ അങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജസ്നാക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരു പബ്ലിക് പ്ലേസിന്റെ മുന്നിൽ ഇട്ട് കൊടുത്തത്. നമുക്ക് സ്വയം കരിവാരി തേക്കാനോ അല്ലെങ്കിൽ അപമാനപ്പെടുത്താനോ അല്ലെങ്കിൽ ആ കുട്ടിയെ മറു സൈഡിൽ ബാഡായിട്ട് ചിന്തിക്കാനോ ഒന്നുമല്ല. ആർക്കെങ്കിലും ഇതൊരു ഉപകാരപ്രദമായ വീഡിയോസ് ആവട്ടെ എന്ന് ഞാൻ ചിന്തിച്ചുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തത്.
അതെ, ആ അല്ലാതെ നമ്മളിപ്പോ അവര് സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അവരെ അവനെ മോശമാക്കാനോ അല്ലാതെ ഈ ഉമ്മക്ക് സമൂഹത്തിൽ താഴ്ന്നു നിൽക്കാനോ അല്ല. നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഒരു കുട്ടിയെങ്കിലും ഇതുപോലെ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ അമ്മയും ഉമ്മയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനിയൊരു സമൂഹത്തിലുള്ള ഓരോ കുട്ടികളെയും നമ്മൾ ശ്രദ്ധിച്ച് ഇങ്ങനത്തെ ഒരു തലമുറ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. വീഡിയോ കഴിഞ്ഞതിന് ശേഷം ജസ്നാനെയും എന്നെയും ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഉമ്മമാരും ഒക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ മാത്രമല്ല ഇങ്ങനെ അനുഭവിക്കണേന്ന്. ആ
അതെ, ഒരുപാട് ആളുകൾ എന്താ വെച്ചാല് ഈ വീഡിയോ ഗൾഫിലുള്ള ആളുകൾ വീട്ടിലുള്ള സ്ത്രീകൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
കാരണം
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ് നമ്മളെല്ലാ മക്കളെയും നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെയും പിന്നെ പിശാചിൻ്റെ ഷിറിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. വളരെയധികം വേദനാജനകമായ കാര്യമായിരുന്നു കഴിഞ്ഞ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആശ്വാസമുള്ള ഒരു വാക്കല്ലേ, അപ്പോൾ എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഇതിനിങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ പരിസമാപ്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇതിലൊരു സ്റ്റോറി പറയാനുണ്ട്. ഇതേപോലെ ഞാനൊരു സ്റ്റോറി കേട്ടതുണ്ട്. കാരണം ഞങ്ങൾക്ക് പി എം ജി പിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു വണ്ടൂർ വെച്ചിട്ട്, പതിനൊന്ന് ദിവസത്തെ ഒരു കോഴ്സായിരുന്നു. അപ്പോൾ ഞങ്ങളത് അവിടെ അറ്റൻഡ് ചെയ്യാൻ കാലത്ത് ഞാൻ പോവും, രാത്രിയാവും ഇവിടെ എത്താൻ. ഡെയിലി പോയി വരണം, കാരണം മകളെ പ്രസവിച്ച് കിടക്കുകയാണ്. അവിടെ എൻ്റെ ഉമ്മാനെ ഒരു ഹോം നേഴ്സിനെ വിട്ടിരിക്കണം. അപ്പോൾ എനിക്ക് പോയി വന്നേ പറ്റും, അവിടെ നിൽക്കാൻ പറ്റില്ല. അവിടെ സ്റ്റേ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ പകുതി മുക്കാൽ ആൾക്കാർ അങ്ങ് ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ഞാനും കുറച്ച് ആൾക്കാർ മാത്രമേ ഡെയിലി പോയി വരുന്നുള്ളൂ, റിസ്ക് എടുത്താലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പോയി അങ്ങനെ ഒരു ഇതിലൊരു ചേച്ചിനെ, എടപ്പാളുള്ളൊരു ചേച്ചിനെ പരിചയപ്പെട്ടിരുന്നു. അത്യാവശ്യം പ്രായം ഉണ്ടായിരുന്നു. അപ്പം അവരെ ഇളയ മകൻ ബാംഗ്ലൂർ ഇതുപോലെ പഠിക്കാൻ പോയതാണ്. പഠിക്കാൻ പോയിട്ട് അവിടുന്ന് ഡ്രഗ്സിനടിമായി. അവിടെയുള്ള കൂട്ടുകാരൊക്കെ എന്തൊക്കെയോ അങ്ങനെയാണ് അവനെ അതിലേക്ക് വീഴ്ത്തിയതാണ്. നല്ലൊരു പയ്യനായിരുന്നു, നല്ല പഠിക്കുന്ന കുട്ടിയായിരുന്നു. അപ്പോൾ അവർ കടം കളിയൊക്കെ മേടിച്ചിട്ടാണ് ആ കുട്ടിക്ക് പിന്നെ പഠിക്കാനുള്ള ഇതാക്കി സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. പൈസയൊക്കെ ലോണൊക്കെയാണ്. അങ്ങനെ അവന് എന്താണ് എന്താണെന്ന് ഒരു പിടുത്തവും കിട്ടിയില്ല. ചുരുക്കം പറയാം, ആ കുട്ടി കിടപ്പിലായി. കിടപ്പിലായി എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൺകുട്ടി, ഇരുപത്തിരണ്ടോ ഇരുപത്തിനാലോ ഇരുപത്തിരണ്ട് വയസ്സാണ് അങ്ങനെ എന്തോ ഇരുപത്തിമൂന്ന് വയസ്സിട്ടാണ് അങ്ങനെ പ്രായമാണ്. നല്ലൊരു ആൺകുട്ടിയാണ്. ആ കുട്ടി കിട പെട്ടെന്ന് അവിടെ നിന്ന് കിടപ്പിലാവുകയാണ്. പോയിട്ട് ഒരു വർഷം ആവുന്നുള്ളൂ, അപ്പോഴൊക്കെയാണ് ഇങ്ങനെ ആവുന്നത്. അപ്പോൾ എന്താണ് കൊടുത്തെന്നും എന്താണ് കഴിച്ചെന്നുള്ളത് അവർക്കറിയില്ല. പക്ഷെ കണ്ടിന്യൂ ആ ഒരു എന്തോ ഒരു കെമിക്കൽ എന്തോ ശരീരത്തിൽ പോയതാണ് സംഭവം. അപ്പോൾ അതിന് ശേഷം ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ മൂത്രമൊഴിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ കിടപ്പിലായിരുന്നു. അമ്മ അമ്മയാണ് എല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. പിന്നെ ആ കുട്ടീൻ്റെ പേരിലായി. പിന്നെ അവർ അവർ തകർന്നു, മൊത്തത്തിൽ അവർ പിന്നെ മാനസികമായിട്ട് തകർന്നു. പിന്നെ ഈ കുട്ടീൻ്റെ ലോണും പിന്നെ അവർ വീട്ടിന് ലോൺ എടുത്തതും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ കുട്ടീൻ്റെ പേരിലാണ് P M G P loan എടുക്കുന്നത്. അപ്പോൾ അവന് പ്ലസ് ടു കഴിഞ്ഞതല്ലേ, അപ്പോൾ പഠിക്കുന്ന പഠിക്കുന്ന കുട്ടിയല്ലേ. അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് മുതൽ പി എം ജി പിയിൽ കിട്ടുമല്ലോ. അപ്പോൾ ആ ലോണിന് ആ കുട്ടീനെ കൊണ്ടുവരണം, ആൾ അറ്റൻഡ് അവിടെ ഹാജരാവണം.
അപ്പോൾ അത് കാരണം ആ കുട്ടീനെ അവിടെ കൊണ്ടുവരണം എന്നുള്ളത് പറഞ്ഞപ്പം അവർക്കവിടെ പിന്നെ റൂം കൊടുത്തിരുന്നു, അക്കോമഡേഷൻ കൊടുത്തിരുന്നു. അപ്പം അവിടെ കൊണ്ടുവന്ന് കിടത്തലായിരുന്നു, കാറിൽ കൊണ്ടുവന്നിരുന്നു. അവിടെ റൂം എടുത്തിട്ട് അവിടെ നിൽക്കുമായിരുന്നു അവർ. ആ ഒരു അവസ്ഥ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കൊണ്ടുവന്ന് സ്റ്റേ ഇരുത്തും അങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്ത സ്റ്റേജിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞു, പൈസ പാസ്സായി. പിന്നെ അവർ ഹോളോ ബ്രിക്സിൻ്റെ ബിസിനസ്സാണ് അവർ തുടങ്ങാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അച്ഛനുണ്ട്, അച്ഛന് ഇതുപോലെ ഗൾഫ് പൊട്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അച്ഛന് ആണിത് ചെയ്യുന്നത്, ചെയ്യ ബിസിനസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനാണ് പൈസ ഇവൻ്റെ പേരിൽ ഇതാക്കിയത്. പക്ഷേ പാസ്സായി കുറച്ചുകൊണ്ട് കഴിഞ്ഞ് ഒരു ബിസിനസ് തുടങ്ങിയിട്ടുള്ളപ്പോഴേക്ക് ആൾ മരണപ്പെട്ടു, കുട്ടി മരണപ്പെട്ടു. അപ്പോൾ കേരളത്തിന് വെളിയിൽ നമ്മളെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. അവർക്ക് നല്ലൊരു ഫ്രീഡമാണ് കിട്ടുന്നത്. ആരും കാണാനില്ല, കുടുംബക്കാരില്ല, കൂട്ടക്കാരില്ല, അയൽവാസികളില്ല, അറിയുന്നവരില്ല, രക്ഷിതാക്കളില്ല. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് അവർക്ക്, ഫ്രീഡം. ആ ഫ്രീഡത്തിൽ അവർക്ക് മറ്റുള്ളവരെ കൂടെ ഉള്ളവരാണ് അവർക്കെല്ലാം. അപ്പോൾ അവർ പറയുന്നതെല്ലാം ആണ്. ചിലപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ പോലും നിർബന്ധിതമാവുന്ന അവരവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു സ്റ്റേജിൽ അവർ എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളെ മക്കൾ പുറത്തുനിന്ന് വന്നാലും നമ്മളത് ആ രീതി ഒന്ന് നോ അവരെ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്കതൊന്ന് നോക്കാനും കൗൺസിലിംഗ് കൊടുക്കാനും അതുപോലെ സംശയമില്ലാത്ത രീതിയിൽ തന്നെ സ്നേഹത്തോടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. എല്ലാ കുട്ടികൾക്കും അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോസുമായി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.